Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ എന്താണ് ഇത്ര ക്ഷീണിച്ചത്, അല്ല എങ്ങനെയാണ് എൻ്റെ വണ്ണം കുറഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഒരു 1 ഇയറിന് ബാക്കിൽ എന്നെ കണ്ടിട്ടുള്ള, 1 ഇയർ അല്ലൊരു 1 ഇയറിന് മുകളിലായി. അപ്പോൾ അതിന് മുകളിൽ എന്നെ കണ്ടിട്ടുള്ള വീഡിയോസിലാണെങ്കിലും കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, എനിക്ക് അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഡെലിവറിക്ക് ശേഷമുണ്ടായ വണ്ണമാണ് അതെനിക്ക് എന്താ പറയുക, ഏകദേശം ഒരു ഇപ്പം നിലവിലുള്ള വെയിറ്റിനേക്കാൾ ഒരു 10 കിലോയോളം മുകളിൽ എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു.
എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത്.
അപ്പം
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നത്, ഞാൻ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ഒരു 2 മാസം ഞാൻ എന്നാണോ വെയിറ്റ് ചെയ്യാൻ ചലഞ്ച് ചെയ്തത് അന്ന് തൊട്ട് 2 മാസം കൊണ്ടാണ് ഞാൻ 10 കിലോ കുറച്ചെടുത്തത്.
അപ്പോൾ ടോട്ടലി ഞാൻ
കുറച്ച് 12 കിലോയിൽ നിന്ന് ഞാൻ 2 കിലോ പിന്നീട് വീണ്ടും കൂട്ടുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രോപ്പറായിട്ട് ഡെയിലി ഡയറ്റ് ചെയ്യുമായിരുന്നു, അത് ഡയറ്റ് നോക്കുമായിരുന്നു. അതേപോലെ തന്നെ ഡെയിലി വർക്കൗട്ട് ചെയ്യുമായിരുന്നു.
ഞാൻ വെയിറ്റ് കുറയ്ക്കും.
ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ വർക്കൗട്ടുകൾ ചെയ്തു, അതേപോലെ ഏതൊക്കെ ഫുഡുകളാണ് ഞാൻ ഒഴിവാക്കിയത്, ഏതൊക്കെ ഫുഡുകളാണ് ഞാൻ ആഡ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് വേണ്ടുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ എനിക്ക് പൊതുവായിട്ട് പറഞ്ഞു തരേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 മാസം അല്ലെങ്കിൽ ഒരു 1 മന്തെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വെയിറ്റിലേക്ക് തന്നെ എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് സ്ലോയിൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാലയളവിൽ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ എൻ്റെ നേരത്തെ ഉള്ള ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടത് ഫസ്റ്റ് ഞാൻ വെയിറ്റ് ഒരുപാട് വണ്ണത്തിലായിരുന്ന സമയത്തെ പിക്കും അതേപോലെ വണ്ണം കുറച്ചെടുത്ത ഒരു പിക്കുമാണ്. അങ്ങനെയാണ് ഞാൻ മിസ് ആലപ്പി 2022-23 മിസ് ആലപ്പി എനിക്ക് ചാമ്പ്യൻഷിപ്പിൽ വിൻ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പ്രസവം കഴിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയായതുകൊണ്ടോ ഒന്നും നമുക്ക് നമ്മുടെ പഴയ കാലങ്ങളൊന്നും നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കാരണം വെച്ചാൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വണ്ണം കുറയില്ല, അമ്മച്ചി ആ ഒരു ഫീലിൽ പോവും, എന്ന് വെച്ചാൽ വണ്ണം ഒരുപാട് കൂടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണ പല ആളുകൾക്കും ഉണ്ട്. അത് വെറുതെയാണ്. നമ്മൾ എപ്പം നമ്മളുടെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നോ നമുക്ക് സീരിയസ്ലി വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഡയറ്റ് നോക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡെല്ലാം ത്യജിക്കുക അല്ലെങ്കിൽ പട്ടിണി കിടക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്കിഷ്ടപ്പെട്ട ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ആ ഒരു ഡയറ്റ് നോക്കുന്ന സമയത്ത് ആവശ്യമുള്ള ഫുഡുകൾ മാത്രം നമ്മൾ വയറ് നിറച്ച് കഴിക്കുക. വയറ് നിറച്ച് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും ഡയറ്റ് ചെയ്തത്.
വെയിറ്റ് കുറച്ചത്, വർക്കൗട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് 2 ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പോസിബിൾ ആണോ, എങ്ങനെയാണ് വണ്ണം കുറച്ചതെന്ന് ചോദിച്ച ആളുകളുടെ അടുത്താണ് ഞാൻ പറഞ്ഞത്. അതെനിക്കൊരു എന്താ പറയുക, എനിക്ക് തന്നെ സ്വയമേ തോന്നിയിരുന്നു ഞാൻ വെയിറ്റ് ഒരുപാട് കൂടുന്നു. കാരണം എനിക്ക് പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും, നമുക്ക് നന്നായിട്ടൊന്നും ഓടാൻ പറ്റില്ല. ഈവൻ എന്താ പറയുക, നമുക്കൊരു ബൈക്കിൽ പോലും ഒന്ന് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നൊരവസ്ഥ, കാല് പൊക്കുമ്പോൾ വേദന, അല്ലെങ്കിൽ കാല് നമുക്ക് കറക്റ്റായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ബൈക്കിലേക്ക് പൊക്കി കയറാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നടുവിന് വേദന സ്റ്റാർട്ട് ചെയ്യും. സിസേറിയനൊക്കെ ഉള്ള ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നടുവിന് വേദന തുടരെ തുടരെ ഉണ്ടാവുന്നൊരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിശേഷം മാറ്റിയെടുക്കാനും വർക്കൗട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ഏറ്റവും ബെറ്ററാണ് നമ്മളെപ്പോഴും വർക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക. അതേപോലെ നമ്മൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റ് നോക്കുന്നതും വർക്കൗട്ട് ചെയ്യുന്നതും ഒക്കെ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കം. എനിക്ക് ആ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, എനിക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാത്ത കാരണം വെച്ചാൽ കുറച്ച് ബിസി ലൈഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലായിരുന്നു. അതിൻ്റേതായ ഇഷ്യൂസ് എനിക്ക് പല രീതിയിലും ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കണ്ണൊക്കെ കണ്ടില്ലേ കുഴിഞ്ഞൊക്കെ പോകുന്നു. അപ്പം കൃത്യമായിട്ട് നിങ്ങളൊരു മിനിമം 8 മണിക്കൂർ തൊട്ടൊരു 10 മണിക്കൂർ വരെയെങ്കിലും ഈ ഒരു ഡയറ്റ് നോക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തായാലും നിങ്ങളത് കൃത്യമായിട്ട് തന്നെ നോക്കി ഉറങ്ങിയിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ മൈൻഡിനെയൊക്കെ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ വർക്കൗട്ടിന് വേണ്ടിയിട്ട് ആ ഒരു ടൈം തിരഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ അനുഭവം മാത്രമാണ്, ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പറഞ്ഞത്. അതാണ് എൻ്റെ ചലഞ്ച്, എൻ്റെ വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ്റെ ചലഞ്ച് ഇതായിരുന്നു. ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ വർക്കൗട്ടുകൾ ചെയ്തു, എങ്ങനെയായിരുന്നു എൻ്റെ വർക്ക്, ഈ പറഞ്ഞ പോലെയുള്ള വെയിറ്റ് ലോസിൻ്റെ ജേർണി എന്നുള്ള കാര്യങ്ങളും ഒക്കെ അറിയണമെന്ന് താല്പര്യമുള്ളൊരു കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.